സീരീസിന്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് MIND CONTROL അഥവാ എങ്ങനെയാണ് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാം, അതിന്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് റീഫ്രെയിമിംഗ് തോട്ട്സ് അഥവാ നമ്മുടെ ചിന്തകളെ റീഫ്രെയിം ചെയ്യുക. എന്താണ് റീഫ്രെയിം? അഥവാ നമ്മുടെ ചിന്തകളെ, അഥവാ നമ്മൾ പറഞ്ഞിരുന്നു ജീവിതത്തിൽ നമ്മളൊരു ദിവസം ഏറ്റവും കൂടുതൽ നെഗറ്റീവായിരിക്കും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സ്ട്രെസ്, ആൻസൈറ്റി, ഫിയർ, കോൺഫിഡൻസ് ഇല്ലായ്മ ഇത് ഇവയൊക്കെ വരുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ നെഗറ്റീവ് തോട്ട്സിനെ എങ്ങനെ പോസിറ്റീവ് ആംഗിളിൽ കാണാം, അഥവാ ഒരു കാര്യത്തെ പോസിറ്റീവോ അല്ലെങ്കിൽ മറ്റൊരു ആംഗിളിൽ കാണുന്നതിനാണ് റീഫ്രെയിമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നെഗറ്റീവ് ചിന്തയെ എങ്ങനെ പോസിറ്റീവ് ആംഗിളിൽ കാണാം എന്നുള്ള ഒരു സ്കില്ലാണ് നമ്മൾ വളർത്തേണ്ടത്. അതെങ്ങനെ നമുക്കുണ്ടാക്കാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് MIND CONTROL എന്നത് ഒരു മാജിക് ഒന്നല്ല, ജസ്റ്റ് പ്രാക്ടീസ്. അതൊരു മനുഷ്യന് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അഥവാ നമുക്കുണ്ടാകുന്ന നെഗറ്റീവ് ചിന്തയെ നമ്മൾ ആദ്യം ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, എന്നിട്ട് അതിനെ ഒന്ന് ചലഞ്ച് ചെയ്യുക. ജസ്റ്റ് ആസ്ക് the question, അഥവാ ഇതെനിക്ക് നല്ലതാണോ ഇതൊരു മോശമാണോ. എന്നിട്ട് മൂന്നാമതായിട്ട് ചെയ്യേണ്ടതാണ് അതിനെ റീഫ്രെയിം ചെയ്യുക. അത് പോസിറ്റീവായിട്ട് ഏത് ആംഗിളിൽ വെച്ചാണ് അത് പോസിറ്റീവായിട്ട് കാണാൻ കഴിയുക എന്ന് ചിന്തിച്ചു തുടങ്ങുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചിന്തകളെ റീഫ്രെയിം ചെയ്യാൻ കഴിയുക. നമ്മുടെ ലൈഫ് റീഫ്രെയിം ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ ചിന്തയെ, നമ്മുടെ നെഗറ്റീവ് തോട്ട്സിനെ റീഫ്രെയിം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ ഇനി പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് വരുന്ന ചിന്തകൾ, അഥവാ ഒരു ദിവസം ചിന്തകൾ നാച്ചുറലായിട്ട് നെഗറ്റീവായിട്ട് റിപ്പീറ്റായിട്ടും വരൽ നാച്ചുറലാണ്. അതിന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതിനെ റീഫ്രെയിം ചെയ്യാൻ നമുക്കെല്ലാവർക്കും കഴിയും. അതാണ് ഇനി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ വീഡിയോയിൽ കാണുന്ന സ്ഥലങ്ങൾ ഭയങ്കരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിരിക്കും. പക്ഷേ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് ആ സ്ഥലത്ത് എത്തിയപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കണ്ട അത്ര ബ്യൂട്ടിഫുൾ ഒന്നായിരിക്കില്ല. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ടോ? ആ വീഡിയോ എടുക്കുന്നത് ഒരു ആംഗിളിലാണ്, നമ്മൾ കാണുന്നത് മറ്റൊരു ആംഗിളിലാണ്. പക്ഷേ സ്ഥലം സെയിം ആണ്. ആ രണ്ട് ആംഗിളിൽ വെച്ച് നോക്കുമ്പോഴാണ് അതിന്റെ വ്യത്യാസവും അതിന്റെ പോസിറ്റിവിറ്റി അതിന്റെ ബ്യൂട്ടിഫുള്ളും ഒക്കെ നമ്മൾ കാണുന്നത്. അതുപോലെയാണ് നമ്മുടെ ചിന്ത. ചിന്തകൾ നാച്ചുറലായിട്ട് നെഗറ്റീവായിട്ടേ വരൂ. പക്ഷേ അതിന്റെ ആംഗിളുകൾ മാറ്റുക, റീഫ്രെയിം ചെയ്യുമ്പോൾ അത് പോസിറ്റീവായിട്ട് മാറും. അപ്പോൾ ഇനി പ്രാക്ടീസ് ചെയ്യേണ്ടത് റീഫ്രെയിം തോട്ട്സ്. തോട്ട്സിനെ റീഫ്രെയിം ചെയ്യുമ്പോൾ ലൈഫിനെ റീഫ്രെയിം ചെയ്യാൻ കഴിയും. അടുത്ത വീഡിയോയിൽ.